ചെല്ലാർകോവിലിൽ ഗാന്ധിനഗറിന് സമീപം രണ്ട് യുവാക്കളുടെ ജീവനെടുത്തത് തോട്ടം തൊഴിലാളികളുമായി എത്തിയ ജീപ്പിന്റെ അമിത വേഗമായിരുന്നുവെന്ന് നാട്ടുകാർ. തോട്ടം തൊഴിലാളികളെ കുത്തിനിറച്ച് പണിസ്ഥലത്ത് നിന്നും മടങ്ങുന്ന ജീപ്പുകളുടെ മരണപ്പാച്ചിലിനെതിരെ പരാതികൾ പലതവണ പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മുൻപിലെത്തിയെങ്കിലും കാര്യമായ പരിഗണന ഈ പരാതികൾക്ക് അധികാരികൾ നൽകിയിട്ടില്ല എന്നതാണ് ഈ അപകടം സൂചിപ്പിക്കുന്നത്.
തോട്ടം തൊഴിലാളികളുമായി ട്രിപ്പ് നടത്തുന്ന വാഹനങ്ങൾക്ക് മിക്കതിനും മതിയായ രേഖകളില്ല. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ തോട്ടം തൊഴിലാളികളുമായി പോയ നിരവധി ജീപ്പുകളാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അപകടത്തിൽപ്പെട്ട വാഹനത്തിന്റെ നമ്പറുകൾ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ മിക്ക വാഹനങ്ങളും നിരത്തിൽ ഓടുന്നതിനു വേണ്ട യാതൊരു രേഖകളും കൈവശമില്ലെന്ന് കണ്ടെത്തിയിരുന്നു. തലയെണ്ണി കാശ് വാങ്ങുന്നതിനാൽ തോട്ടം തൊഴിലാളികളെ കുമളി കമ്പമെട്ട് ചെക്ക് പോസ്റ്റുകൾ കടത്തിവിടാനുള്ള പരക്കം പാച്ചിലാണ് അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. പ്രതിദിനം അമ്പതിലധികം ജീപ്പുകളാണ് തോട്ടം തൊഴിലാളികളെ കുത്തിനിറച്ച് വണ്ടൻമേട്, ചക്കുപള്ളം പ്രദേശങ്ങളിലെ തോട്ടങ്ങളിലേക്ക് ട്രിപ്പ് നടത്തുന്നത്. സ്കൂൾ സമയത്ത് പോലും അമിത വേഗതയിലുള്ള ഇവരുടെ ഓട്ടം പലപ്പോഴും വാർത്തയായെങ്കിലും പോലീസോ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോ പരിശോധിക്കാൻ തയ്യാറായിട്ടില്ല. മതിയായ രേഖകളുള്ള എത്ര ജീപ്പുകൾ ഇവിടെ സർവീസ് നടത്തുന്നുണ്ട് എന്ന കാര്യത്തിലും ഉദ്യോഗസ്ഥർക്ക് ഉത്തരമില്ല. News bureau, Anakkara.